സോ അത് മാത്രം നമുക്ക് ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആൻസർ വളരെ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിന്റെ ആൻസർ ഒക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. ആൻസർ നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഓരോ ചാപ്റ്റേഴ്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന പോർഷൻസ് ആണ്. സോ ഈ ഇരുപത് മാർക്ക് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് കാണുന്നത് നമുക്ക് ആകെ ഒരു പത്ത് പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് മാത്രമേ പഠിക്കാനുള്ളൂ. സോ അതിന് തന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ആറേഴ് ചാപ്റ്റേഴ്സ് മാത്രം നമ്മൾ നോക്കിയാൽ മതി. സോ ക്യു ആൻഡ് എന്ന് വരുന്ന നമുക്ക് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും ക്യു ആൻഡ് സെക്ഷൻ വരിക. അതും കഴിഞ്ഞ് നമ്മുടെ മോഡൽ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ക്രാഷ് കോഴ്സ്. ഈ ഡാറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സ് ഒക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പേപ്പർ ആണെങ്കിൽ പോലും ഒരുപാട് കുട്ടികൾക്ക് ഈ മാർക്കിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ വരാറുണ്ട്. പ്ലസ് ടു വൊക്കേഷനിലൊക്കെ നമുക്ക് ഏകദേശം ചാപ്റ്റേഴ്സ് ചെയ്യും. പക്ഷേ വൊക്കേഷണൽ ആകുമ്പോൾ മാർക്ക് ഈ നാൽപ്പത് മാർക്ക് എന്നുള്ളത് ഒരു ഡിഫറൻസ് ഉണ്ടാവും. സോ ഇവിടെ
വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്ലാസ്സുകളും പരീക്ഷയ്ക്ക് അടുപ്പിച്ച് പ്രാക്ടിക്കലി എല്ലാം നമ്മളിപ്പോൾ ഏറ്റവും ട്രാഫിക്കുള്ള ടൈമാണ്. ആ സമയം തന്നെ ആദിൽ സാറിനെ കാണാനുമില്ല അല്ലേ? ഒരു വൺ വീക്കായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ക്രാഷിന്റെ ക്ലാസ്സുകളൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് പേഴ്സണൽ പ്രോഗ്രാംസും അതുപോലെ തന്നെ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് പനിയൊക്കെ പിടിച്ചിട്ട് കുറച്ച് കിടപ്പിലായിരുന്നു. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, കാരണം നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കുള്ള നമ്മുടെ എക്സാമിനേഷനാണ്. അപ്പോൾ എന്നോട് ഒരുപാട് കുട്ടികൾ കമന്റിൽ ചെയ്തിട്ടുണ്ട് സാറിനെ കാണാനില്ല എന്നൊക്കെ, ഒരുപാട് പേര് വിളിച്ചു വെക്കുന്നുണ്ട് എന്താ ഇനി വീഡിയോസ് ഒന്നും വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നമ്മുടെ ഡാറ്റ എൻട്രിന്റെ ഒരു സെക്ഷൻ നോക്കാൻ വേണ്ടിയിട്ടാണ്. സോ മക്കളെ എല്ലാവരും വളരെ ക്ലിയർ ആയിട്ട് കേട്ടിരിക്കുക, കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളത് വീഡിയോ ചെയ്യാൻ പോകുന്ന ഡാറ്റ എൻട്രിയുടെ പരീക്ഷ എങ്ങനെയാണ് നമുക്ക് വരുന്നത് എന്നുള്ളതും അത് എങ്ങനെ നമുക്ക് ഫുൾ മാർക്കോട് കൂടി വിജയിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് രണ്ടാഴ്ചയായിട്ട് ക്ലാസ്സുകൾ കഴിഞ്ഞ ഫിഫ്റ്റീൻ മുതൽ ക്ലാസ്സുകൾ പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പോകുന്ന സബ്ജക്റ്റീവ് ക്ലാസ്സുകളാണ്. അതായത് ഒരു ബേസും ഇല്ലാത്ത കുട്ടികൾ, അതായത് ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും അറിയില്ല. അപ്പൊ നമ്മൾ ക്രാഷ് എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നെ കണ്ടിട്ടാണ് ക്രാഷിന് വരിക. അപ്പൊ നമ്മൾ കുട്ടികളൊക്കെ പറയും ആദിൽ സാറിനെ കണ്ടിട്ട് ആദിൽ സാറിനെ കണ്ടിട്ടാണ് ക്രാഷിക്ക് വരിക എന്ന് പറയും. സോ എന്നെ കണ്ടിട്ട് വരുമ്പോഴും നമുക്കായിട്ട് എന്തെങ്കിലും ഒരു ബേസിക് ക്വാളിറ്റി വേണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ്, അല്ലെങ്കിൽ ബേസിക് നോളജ് വേണം എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്കായിട്ട് കുറച്ച് ബേസിക്സ് ഇല്ലാതെ നമുക്കൊരിക്കലും ഒരു മാസം കൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്നും അറിയാത്ത ഒരാളെ നമുക്ക് ഈ ഒരു എക്സാം വിജയിപ്പിച്ചെടുക്കാൻ മാത്രമല്ല നല്ല മാർക്കോട് വിജയിപ്പിക്കാൻ സാധിക്കില്ല. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ബാസിന്റെ സബ്ജക്റ്റിന്റെ ക്ലാസ് ഞാൻ വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്തത്. സോ സബ്ജക്റ്റിൽ നമുക്ക് പോകുന്നത് ഇപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് മുതൽ പോകുന്ന ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഓരോ ചാപ്റ്റേഴ്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന പോർഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ആ ക്ലാസ്സുകൾ ഫുൾ അറ്റൻഡ് ചെയ്യുക, അതെല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. കാരണം നമ്മളെല്ലാം തരുന്നില്ല.
പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഇമ്പോർട്ടൻ്റ് ചെയ്തുള്ള സബ്ജക്റ്റിന്റെ ചാപ്റ്റേഴ്സ് മാത്രമേ നിങ്ങൾക്ക് തരുന്നുള്ളൂ. സോ ആ ചാപ്റ്റേഴ്സ് നിങ്ങൾ സബ്ജക്റ്റീവ് കണ്ടന്റ് ആയിട്ട് എടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് കണ്ടന്റുകളാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ ഒബ്ജക്റ്റീവ് കണ്ടന്റ് നിങ്ങൾക്ക് തരും. ഒബ്ജക്റ്റീവിന്റെ ബാങ്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. സോ ഒബ്ജക്റ്റീവ് ബാങ്കിലൂടെ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അതിന് ബൈ ഹാർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതും കഴിഞ്ഞതിന് ശേഷം നമുക്ക് ക്യൂ ആൻഡ് എന്നുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സിന്റെ സെക്ഷൻ ഉണ്ട്. സോ ക്യൂ ആൻഡ് എന്ന് വരുന്ന നമുക്ക് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും ക്യൂ ആൻഡ് സെക്ഷൻ വരിക. അതും കഴിഞ്ഞ് നമ്മുടെ മോഡൽ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ക്രാഷ് കോഴ്സ് വൈൻഡ് അപ്പ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രാഷ് ജോയിൻ ചെയ്ത കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വരുന്ന ക്ലാസ്സുകൾ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുക. ഇതൊരു പ്രൊസീജിയറാണ് മക്കളെ. നമ്മൾ ആ ഒരു ഫോർത്ത് ഘട്ടങ്ങൾ, നാല് ഘട്ടങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ക്രാഷിന്റെ റിസൾട്ട് വരുള്ളൂ. സോ വളരെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ എല്ലാവരും ആ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പോൾ തന്നെ വിളിക്കാം. നിങ്ങൾക്ക് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ സെക്കൻഡ് ബാച്ചിലോട്ട് ആഡ് ആവാം. ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് നമുക്കറിയാം, +2 സയൻസിലോ +2 കൊമേഴ്സിലോ +2 ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു +2 ഉള്ള കുട്ടികൾക്കോ പത്താം ക്ലാസ്സുള്ള കുട്ടികൾക്കൊക്കെ കോമൺ ആയിട്ട് എടുക്കുന്ന ഒരു പേപ്പറാണ് കമ്പ്യൂട്ടറിന്റെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം അത് +2 മുന്നൂറ്റി മുപ്പത്തി ആറ് കോഡുണ്ട്, അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വൊക്കേഷണൽ കോഡുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോഡുണ്ട്. സോ നമുക്ക് പത്താം ക്ലാസ്സിൽ ഡാറ്റ എൻട്രി വരുന്നുണ്ട്. സോ ഡാറ്റ എൻട്രി പത്താം ക്ലാസ്സിൽ തന്നെ ബേസിക് കമ്പ്യൂട്ടിംഗ് എന്നുള്ളൊരു പേപ്പറിൽ വരുന്നുണ്ട്. സോ ഇങ്ങനെ ഒരുപാട് പേപ്പേഴ്സിൽ നമുക്ക് ഡാറ്റ എൻട്രി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സിന്റെ വേരിയേഷൻസ് ഉള്ളൂ. സോ എല്ലാത്തിലും പത്താം +2 ആണെങ്കിലൊക്കെ ഏകദേശം കണ്ടന്റുകളൊക്കെ സെയിം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡാറ്റ എൻട്രി ആയിരിക്കും ഇംഗ്ലീഷ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കും. കാരണം ഡാറ്റ എൻട്രി എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷൊക്കെ പോലെയല്ല, നമുക്ക് പ്രാക്ടിക്കലിനാണ് കൂടുതൽ മാർക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ നൂറ് മാർക്ക് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് മാർക്കിനും എഴുതാനായിരുന്നു നമ്മുടെ ഇംഗ്ലീഷിലൊക്കെ വന്നിരുന്നത്, കുറച്ച് ഡി എം എ മാർക്കും. എന്നാൽ ഇപ്പോൾ അതങ്ങനെയല്ല. ആ ഒരു നൂറ് മാർക്ക് എഴുതുന്നത് എൺപതിലോട്ട് കൺവേർട്ട് ചെയ്തതിൻ്റെ കൂടെ ഇരുപത് ടി എം എ ആണ് നമ്മുടെ ഇംഗ്ലീഷിലെങ്കിൽ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് എഴുതാനുള്ളത് നാൽപ്പത് മാർക്കിലോട്ടാണ്. സോ നാൽപ്പത് മാർക്ക് നമുക്ക് തിയറി മാത്രമാണ്. അപ്പോൾ അത്ര മാർക്കിൻ്റെ തന്നെ ഒരു പ്രിഫറൻസ് നമുക്ക് എന്ത് വരുന്നത് ലാബ്, അതായത് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് ഒക്കെ ഉള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രാക്ടിക്കലിൻ്റെ പി സി പി ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. അത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം, അതിനൊക്കെ ഡയറക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. സോ ആ പി സി പി ക്ലാസ്സുകളൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്കൊരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരുന്നത്, നമുക്ക് ഹോൾ ടിക്കറ്റ് വരുന്നുണ്ട്, അതിൻ്റെ ഡേറ്റ് വരണം, നമ്മുടെ തിയറിൻ്റെ ഡേറ്റ് ഷീറ്റ് വരണം, അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് നമ്മുടെ മുമ്പിലുണ്ട്. സോ അതൊക്കെ നോക്കാം. സോ ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഡാറ്റ എൻട്രിയുടെ കേസിൽ. അതല്ലാതെ നമുക്ക് തിയറിയിലോട്ട് വരുമ്പോൾ നമുക്ക് നാൽപ്പത് മാർക്കിനാണ് തിയറിയുടെ എക്സാമിനേഷൻ വരുന്നത്. സോ ഈ നാൽപ്പത് മാർക്കാണ് നമ്മളിവിടെ എഴുത്തു പരീക്ഷയിലൂടെ നേടാൻ ഉദ്ദേശിക്കുന്നത്. സോ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് ആണ് ഞാൻ ഇവിടെ നോക്കുന്നത്. സോ ഇതിൽ നിങ്ങൾക്ക് +2 പത്താം class data entry operations, vocational, basic basic computing, അതേപോലെ +2 വൊക്കേഷണലൊക്കെ നമുക്ക് ഏകദേശം ചാപ്റ്റേഴ്സ് ചെയ്യും. പക്ഷേ വൊക്കേഷണൽ ആകുമ്പോൾ മാർക്ക് ഈ നാൽപ്പത് മാർക്ക് എന്നുള്ളത് ഒരു ഡിഫറൻസ് ഉണ്ടാവും. സോ ഇവിടെ നമുക്ക് ഡാറ്റ എൻട്രി തന്നെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ കുട്ടികൾക്ക് മാർക്കുകൾ വേരിയേഷൻ വരുമ്പോൾ എല്ലാം ഒരേപോലെ അല്ല, ഡാറ്റ എൻട്രി ഓരോ വൊക്കേഷണൽ വേറെ, ഡാറ്റ എൻട്രി പക്ഷേ കണ്ടന്റുകളൊക്കെ സെയിം ആയിരിക്കും, പക്ഷേ അതിന്റെ സബ്ജക്റ്റുകളൊക്കെ ഒരു മാറ്റമുണ്ട്. ഓക്കെ, സോ നോക്കുക. ഇപ്പോൾ നമുക്ക് ഡാറ്റ എൻട്രി ഓപ്പറേഷൻ തന്നെ നമുക്ക് രണ്ട് സെക്ഷനുകൾ, നമ്മൾ മറ്റുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പോലെ തന്നെ സെക്ഷൻ എയും സെക്ഷൻ ബി ആയിട്ട് രണ്ട് സെക്ഷൻ ആയിട്ടാണ് നമുക്ക് ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. സോ മൊത്തം മാർക്കിന്റെ അമ്പത് ശതമാനം നമുക്ക് ഒബ്ജക്റ്റീവ് ആയിട്ടും ബാക്കി അമ്പത് ശതമാനം നമുക്ക് സബ്ജക്റ്റീവ് ആയിട്ടും. നമുക്കറിയാം പുതിയ സിലബസ്, ബൈഫർക്കൽ സിലബസ് പ്രകാരം പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പ്രകാരം ഒബ്ജക്റ്റീവ് സെക്ഷനും സബ്ജക്റ്റീവ് സെക്ഷനുമാണ് വരിക. സോ ഈ ഒബ്ജക്റ്റീവ് സെക്ഷൻ അമ്പത് ശതമാനം ആദ്യത്തെ ഇരുപത് മാർക്കും സബ്ജക്റ്റീവ് സെക്ഷൻ അടുത്ത അമ്പത് ശതമാനം അടുത്ത ഇരുപത് മാർക്കിനാണ്. അതായത് മൊത്തം നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയാണ്. അതിൽ ഇരുപത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവ് ആയിട്ടും ബാക്കി ഇരുപത് മാർക്ക് നമുക്ക് സബ്ജക്റ്റീവ് ആയിട്ടാണ് മുന്നൂറ്റി മുപ്പത്തി ആറ് സബ്ജക്ട് കോഡിൽ വരുന്നത്. സോ അപ്പോൾ അതിൽ തന്നെ സെക്ഷൻ എയിലാണ് നമുക്ക് ഒബ്ജക്റ്റീവിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും വരുന്നത് ഇരുപത് മാർക്കിന്റെ. സെക്ഷൻ ബിയിലാണ് നമുക്ക് സബ്ജക്റ്റീവിന്റെ ഇരുപത് മാർക്ക് വരുന്നത്. ഈ സെക്ഷൻ എ ഒബ്ജക്റ്റീവ് തന്നെ ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന് മുതൽ എട്ട് വരെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം മക്കളെ. ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് ഇത് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. കാരണം നമ്മൾ പറഞ്ഞു തരുന്നത് കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആയിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് കിട്ടണം, ആപ്ലിക്കേഷൻ ലെവലിൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ ആണ് ഞാൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇതേപോലെ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ, എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത നമ്മുടെ എഴുതാൻ പോണ പരീക്ഷയ്ക്ക് നമുക്ക് കുറച്ചുകൂടി ഈസി ആവുള്ളൂ. സോ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, എം സി ക്യു ആയിരിക്കും. അതിൽ തന്നെ നമുക്കൊരു അസേഷൻ റീസണിങ് എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ടായിരിക്കും. Okay, C M C Q question എന്ന് പറഞ്ഞതായിരിക്കും നമുക്ക് which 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 are the which are the part of computers. Okay, which are which which one is the part of a computer. കമ്പ്യൂട്ടറിന്റെ ഭാഗം ഏതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് നാല് ഓപ്ഷൻ ഉണ്ടാവും. Option A mouse, option B mobile, option C refrigerator, option D oven. Okay, so ഇങ്ങനെ നാല് ആൻസേഴ്സ് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സോ ഇതിൽ which one is the part of a computer, കമ്പ്യൂട്ടറിന്റെ ഭാഗം എന്ന് കണക്കാക്കുന്നത് ഒരു മൗസ് ആണോ, ഒരു മൊബൈൽ ഫോൺ ആണോ, ഒരു റെഫ്രിജറേറ്റർ ആണോ, ഒരു ഓവൻ ആണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം മൗസ് ആണ്. ഇനിയിപ്പോൾ മൗസ് അല്ലാതെ കീബോർഡോ അതല്ലെങ്കിൽ മോണിറ്ററോ അങ്ങനെ കൊടുത്തിട്ട് അതൊക്കെ എന്താണ് കമ്പ്യൂട്ടറിന്റെ ഭാഗമാണ്. ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ ആണ് തരുന്നത്. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എം സി ക്യു ഉണ്ടാവുക. സോ നമുക്ക് എം സി ക്യൂന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് നമുക്ക് ഒബ്ജക്റ്റീവ് ബാങ്കിലുണ്ട്. സോ ഒബ്ജക്റ്റീവ് ബാങ്ക് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ആൻസേഴ്സും അതുപോലെ തന്നെ ഇതിന്റെ ഓപ്ഷൻസ് ഒക്കെ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. സോ അത് മാത്രം നമുക്ക് ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആൻസർ വളരെ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിന്റെ ആൻസർ ഒക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. ആൻസർ നമ്മുടെ ആൻസർ ഓപ്ഷണലായിട്ട് ഉണ്ടാവും. സോ നമ്മളത് അങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മാത്രം മതി. അത് ഏതാണെന്ന് അറിയാന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാണ് നമുക്ക് ഇവിടെ ആകെ ഒരു ഡ്യൂട്ടി ഉള്ളത്. ഓക്കെ, ഇനി നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ ഒമ്പത് ടു പതിനേഴിലോട്ട് വരികയാണെങ്കിൽ അവിടെയാണ് നമുക്ക് ട്രൂ ഓർ ഫാൾസ് എന്നുള്ള സെക്ഷൻ. നിങ്ങൾക്കറിയാം നമുക്ക് ഇതും ഒബ്ജക്റ്റീവ് വരുന്ന ട്രൂ ഓർ ഫാൾസ്. അതായത് ഇങ്ങനെ പറയണേ, mouse is a part of computer. കമ്പ്യൂട്ടറിന്റെ ഒരു ഭാഗമാണ് മൗസ് എന്ന് ചോദിച്ചാൽ നമുക്ക് വേണമെങ്കിൽ എസ് എന്ന് പറയാം, ട്രൂ ആണെന്ന് പറയാം. ഓക്കെ, അതല്ല നമ്മളോട് ഇങ്ങനെ ചോദിക്കുക, microwave oven microwave oven is a part of computer എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ? കാരണം ഓവൻ പറയുന്നത് വേറൊരു കോമ്പോണന്റ് ആണ്, കമ്പ്യൂട്ടറായിട്ടൊരു ബന്ധമല്ല. സോ ഇതെന്താ ഫാൾസ് ആണ്. സോ ഇങ്ങനെ നമുക്ക് ട്രൂ ഓർ ഫാൾസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണമാണ് മക്കളെ ക്വസ്റ്റ്യൻ തരുന്നത്. സോ ട്രൂ ഓർ ഫാൾസ് ആണ് ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി നമുക്ക് എഫ് ഐ ബിന്റെ ക്വസ്റ്റ്യൻ നോക്കാം. Okay, dash is used to dash is used to type in a computer. ഒരു കമ്പ്യൂട്ടറിൽ എന്തോ ഒരു ഉപകരണത്തിലാണ് നമ്മൾ ടൈപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുക. ആ ഉപകരണത്തിന്റെ പേര് കീബോർഡാണെന്ന് നിങ്ങൾക്കറിയാം. കീബോർഡിലല്ലേ നമ്മൾ ടൈപ്പ് ചെയ്യുക. സോ കീബോർഡ് ആയിരിക്കും അതിന്റെ ആൻസർ വരിക. സോ നമുക്ക് ഇങ്ങനെയാണ് എഫ് ഐ ബിന്റെ ക്വസ്റ്റ്യൻസ് വരിക. ഓക്കെ ഓക്കെ കീബോർഡ് നമുക്ക് അല്ലെങ്കിൽ നമുക്ക് പറയണേ ഇപ്പൊ എഫ് ഐ ബി അല്ല വൺ വേർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ഇങ്ങനെ ചോദിക്കും, which component is used to type in a computer. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കോമ്പോണന്റ് ഏതാണ് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ പറയുമ്പോൾ അവിടെ നമുക്ക് എന്താ ആൻസർ ചെയ്താൽ ഇത് കീബോർഡ് ആണ് എന്നുള്ളത് എഴുതി കൊടുക്കുക. സോ അതും വൺ വേർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻ വരും, എഫ് ഐ ബിയും വരും, ട്രൂ ഓർ ഫാൾസും വരും. സോ എം സി ക്യൂവിന്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ എം സി ക്യൂവിന്റെ ഉത്തരങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാ ഉത്തരം അറിയണമെങ്കിൽ അത് എടുത്ത് എഴുതിയാൽ മതി. പക്ഷേ ട്രൂ ഓർ ഫാൾസിലും എഫ് ഐ ബിയിലും വൺ വേർഡിലും ഉത്തരങ്ങൾ ഉണ്ടാവില്ല, അത് നമുക്ക് അറിഞ്ഞിരിക്കണം, എന്നാലാണ് നമുക്കതോടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുക. സോ ഇങ്ങനെയാണ് മക്കളെ നിങ്ങളെ ഇരുപത് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് നിങ്ങൾക്ക് വരുന്നത്.
ഇതേപോലെയാണ് നമുക്ക് ബാക്കി ഇരുപത് മാർക്ക് സബ്ജക്റ്റീവ് വരിക. സോ ഈ ഇരുപത് മാർക്ക് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് കാണുന്നത് നമുക്ക് ആകെ ഒരു പത്ത് പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് മാത്രമേ പഠിക്കാനുള്ളൂ. സോ അതിന് തന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ആറേഴ് ചാപ്റ്റേഴ്സ് മാത്രം നമ്മൾ നോക്കിയാൽ മതി. സോ അത് നോക്കിയാൽ തന്നെ നമുക്ക് ഇരുപത് മാർക്ക് ഈസി ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ഇരുപത് ഇരുപത് നാൽപ്പത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ സബ്ജക്റ്റീവിലും നമുക്ക് ഇതേപോലെ ഇരുപത് മാർക്ക് വരുന്നതിൽ നമുക്ക് V S A S A L A വരുന്നുണ്ട്. അത് നമുക്ക് അടുത്തൊരു സെക്ഷനിൽ നോക്കാം. അപ്പൊ ഇന്ന് സെക്ഷനിൽ ഞാൻ പറഞ്ഞ നിങ്ങളോട് എന്താ, നമ്മൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പബ്ലിക് എക്സാമിനേഷന് ഡാറ്റ എൻട്രി ഓപ്പറേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡലാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇങ്ങനെ തന്നെയാണ് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ വരുന്നത്. സോ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു സെക്ഷനിൽ നമുക്ക് ഏതെങ്കിലും ഒരു ചാപ്റ്ററിലോട്ട് ഫോക്കസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം മക്കളെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ. ഈ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് ഒക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പേപ്പർ ആണെങ്കിൽ പോലും ഒരുപാട് കുട്ടികൾക്ക് ഈ മാർക്കിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻസ് വരാറുണ്ട്, ലാബിന്റെ കാര്യത്തിൽ കൺഫേം കൺഫ്യൂഷൻ വരാറുണ്ട്. സോ പ്രാക്ടിക്കൽ സബ്ജക്ട്സുകൾ, ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് പോലുള്ള സബ്ജക്റ്റിന് പ്രാക്ടിക്കലിനാണ് മുൻഗണന. സോ പ്രാക്ടിക്കൽ മക്കളെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക, എല്ലാ പി സി പി അറ്റൻഡ് ചെയ്യുക, അതിന്റെ റെക്കോർഡ് ബുക്ക് വെക്കുക, അതിന് ഫുൾ മാർക്ക് മേടിക്കുക. എന്നിട്ട് തിയറി ജസ്റ്റ് നമ്മൾ അറ്റൻഡ് ചെയ്താൽ മിനിമം മാർക്ക് എടുത്ത് നമുക്ക് പാസ് ആവാൻ സാധിക്കും. സോ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് എല്ലാവരും എടുക്കുന്ന സബ്ജക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. മാത്രമല്ല നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പാസ് ആവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സബ്ജക്റ്റാണ്. സോ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഡാറ്റ എൻട്രി പാസ് ആവാൻ പറ്റും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. സോ ഇന്ന് ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് വേണം ഇതിന്റെ എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ. Okay, so mark distributions, weightage ഒക്കെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക എന്നൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി അടുത്തൊരു ക്ലാസ് കാണാം. അതുവരേക്കും thank you.